Barcelona Fitness Studio, Bypass Road, Adoor. See you there.
നമസ്കാരം. കെ പി റോഡിൽ അടൂർ ലൈഫ് ലൈൻ ആശുപത്രിക്ക് സമീപം വാഹനാപകടത്തിൽ യുവതിക്ക് ദാരുണാന്ത്യം.
അടൂർ ലൈഫ് ലൈൻ ആശുപത്രിക്ക് മുൻപിൽ ബുധനാഴ്ച രാവിലെ 7:30-ഓടെയാണ് അപകടമുണ്ടായത്. പെരിങ്ങനാട് ചെറുപുഞ്ച കടയ്ക്കൽ വീട്ടിൽ ഗീതാ രമേശ് സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. 49 വയസ്സായിരുന്നു. തെങ്ങുംതാരയിലെ കശുവണ്ടി ഫാക്ടറിയിലെ ജീവനക്കാരിയായിരുന്നു. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ടിപ്പർ ഇടിച്ചാണ് അപകടമുണ്ടായത്. ഗീതാ രമേശിന്റെ തലയിലൂടെ ലോറി കയറിയിറങ്ങി. സ്കൂട്ടറിലൊപ്പം യാത്ര ചെയ്ത ആനന്ദപ്പള്ളി സ്വദേശി ജലജയെ പരിക്കുകളോടെ അടൂർ ലൈഫ് ലൈൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. News bureau, Adoor.
Life line heart institute, നാടിന് നല്ല ഹൃദയം.